നമുക്ക് ചുറ്റുമുള്ള ഫലങ്ങളിൽ ഏറ്റവും ഉപയോഗപ്രദമാണ് ചക്ക. എന്നാൽ ഇതിന്റെ ഉപയോഗം കുറഞ്ഞു വരികയാണ്. നാടൻ വിഭവമായ ചക്കയുടെ ഉപയോഗത്തെക്കുറിച്ച് അറിയാനും പുതിയ തലമുറയ്ക്ക് ഇവയെ പരിചയപ്പെടുത്താനും ലക്ഷ്യമിട്ട് തേർത്തല്ലിയിൽ നടന്ന ചക്കക്കൂട്ടം പ്രീ പ്രോസസിംഗ് പരിശീലനം ഏറെ ശ്രദ്ധേയമായി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പ്രകൃതി വിഭവങ്ങളിൽ ഏറ്റവും സ്വാദിഷ്ടമായ ചക്ക ഫലപ്രദമായി ഉപയോഗിക്കാൻ പരിശ്രമിക്കുന്നവർക്ക് ഒരു പ്രചോദനമാണ് തേർത്തല്ലിയിൽ നടന്ന ചക്കക്കൂട്ടം എന്ന പേരുള്ള പ്രീ പ്രോസസ്സിംഗ് യൂണിറ്റുകളുടെ പരിശീലനം. തേർത്തല്ലി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിലാണ് പരിശീലന പരിപാടി നടന്നത്. പാഴായി പോകുന്ന പഴങ്ങളും പച്ചക്കറികളും ശേഖരിച്ച് അവ വ്യവസായങ്ങൾക്ക് ഉപയോഗിക്കുവാൻ കഴിയുന്ന രീതിയിൽ സൂക്ഷിച്ച് നാട്ടിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ആലക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് വട്ടമല ചക്ക മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന, എന്നാൽ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന, അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ, കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാതെ, അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചക്കയിൽ നിന്ന് വിവിധ വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു വരുമാന മാർഗം എന്ന നിലയിൽ ഇവിടെ കടന്നു വരുവാൻ വേണ്ടി ആഗ്രഹിച്ചുകൂടി എത്തിയിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇവിടെ ക്ലാസ്സാണ് നമുക്ക് പ്രധാനം.
Natural Malabar Fruits Farmers Producer Company chairman TV John അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, ആവശ്യം വന്ന സമയത്തൊക്കെ നമ്മളോടൊപ്പം നിൽക്കുന്നതാണ്. അവർ പെട്ടെന്ന് വന്ന് കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നതിനും ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ ജോസേട്ടനും എല്ലാവർക്കും, അതുപോലെ എല്ലാ ആൾക്കാർക്കും, ഷാജി കാക്കൻ, എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്.
ടോമി എടാട്ടേൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഷാജി കാരിക്കാട്ടിൽ, സജി മാത്യു എന്നിവർ പ്രസംഗിച്ചു. ചക്കക്കൂട്ടം സ്ഥാപകനും സംസ്ഥാന ഡയറക്ടറുമായ അനിൽ ജോസ് ക്ലാസിന് നേതൃത്വം നൽകി.
പിന്നെ മൈക്ക് സിസ്റ്റം ഒക്കെ ഉണ്ട്. 150 പേരിങ്ങനെ നിൽക്കുകയാണ്, ചക്കതായോ ചക്കതായോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ സിസ്റ്റം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ രാവിലെ ആൾക്കാർ വരുന്നു. അപ്പൊ ഇവിടെ ആദ്യത്തെ പ്രാവശ്യം ഇങ്ങനെ വന്നു, എല്ലാവരും നല്ല ജഡ്ജ്, റിട്ടയർഡ് ജഡ്ജ് ഉണ്ടായിരുന്നു, പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർ ഉണ്ടായിരുന്നു, വക്കീലുണ്ടായിരുന്നു, കുറേ ആൾക്കാരുണ്ട്, 16 പേര്. എല്ലാവരും നല്ല ഷർട്ടും പാൻറ്റൊക്കെ ഇൻ ചെയ്ത് നല്ല എന്താണ് ഗെറ്റപ്പിൽ ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. ചക്ക എവിടെയാ? പ്ലാവിന്റെ മുകളിൽ. ഇത് ചക്ക ഇടണമെങ്കിൽ എന്ത് ചെയ്യണം?
ആരെങ്കിലും കയറണം, ആർക്കും അറിയത്തില്ല, എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്.
ഏറെ രുചികരമായ അതിശയ ജാക്ക് എന്ന് ചക്കയെക്കുറിച്ച് തങ്കച്ചൻ വിശദീകരിച്ചു.
ചക്ക ഈ പ്ലാവ് ഇതിൻ്റെ ഈ ചക്കയുടെ പേര്, പ്ലാവിൻ്റെ പേര് അതിശയചാക്ക് എന്നാണ് ഈ പ്ലാവിൻ്റെ പേര് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ജൂൺ മാസം മുതൽ ഒക്ടോബർ മാസം വരെ ഇത് ചക്ക കിട്ടും. ഒരു തുള്ളി വെള്ളം പിടിക്കുമാട്ടെ കേടില്ല. ഇതിപ്പോൾ ഈ കഴിഞ്ഞ ഇത് 10-12 ദിവസമായി ഇത് പറിച്ച് വെച്ചിട്ട്. ഇത് പഴുക്കുകയെല്ലാം കണ്ടപ്പോഴാണ് ഇത് അന്ന് നമുക്ക് പഴമാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കത്തി ഇത് നമ്മൾ മുറിച്ച് വെച്ചത്. മുറിച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ മുറിച്ചത്. മുറിച്ച് കഴിഞ്ഞപ്പോൾ ഇത് പഴുക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ ഇത് പഴുക്കില്ല. ഇത് 15 ദിവസത്തെ ഒരു കേടും കൂടാതിരിക്കും. നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടു നടക്കാം. ഇത് പോകില്ല, കേടാവില്ല. പിന്നെ ഇത് ഒരു തുള്ളി വെള്ളം പോലും പിടിക്കുക എന്നുള്ള ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഓഫ് സീസണിലാണ് ഈ ചക്ക കിട്ടുന്നത്. അതായത് ജൂൺ മാസം മുതൽ ഒക്ടോബർ മാസം വരെ സുലഭമായിട്ട് നമുക്ക് നല്ല ചക്ക കിട്ടും. അത് പഴുപ്പിക്കാനും വറുക്കാനും ചക്കയുടെ ഏത് ഉപയോഗത്തിനും ഏറ്റവും നല്ല ചക്കയാണിത്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ ഒന്നാം സ്ഥാനം എടുത്തിരിക്കുന്നു.
മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവരാണ് പരിശീലന ക്ലാസ്സിൽ പങ്കെടുത്തത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone 9400557109, 9605605041.